ഇബ്രാഹിം സുലൈമാൻ സോപ്പി സാഹിബിന്റെ അനുയായികൾ, INLന്റെ സമര സഖാക്കൾ കടപ്പുറത്ത് ലക്ഷ്യം വെച്ചുകൊണ്ട് കടന്നു. കോഴിക്കോടിന്റെ മണ്ണിനോട് സമാനതകളില്ലാത്ത സമര പോരാട്ടങ്ങളുടെ ഉജ്ജ്വല ചരിത്രം കൊണ്ട് അമരത്വം നേടിയ കോഴിക്കോടിന്റെ സമരപാതകളെ പുളകമണിയിച്ചുകൊണ്ട് INLന്റെ പ്രിയപ്പെട്ട സമര സഖാക്കൾ പ്രതിശബ്ദം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വഖഫ് നിയമം അറബിക്കടലിലേക്ക് വലിച്ചെറിയുന്നതിനു വേണ്ടി INLന്റെ വീരസഖാക്കന്മാർ കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അഭിനന്ദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. മൊയ്തു മൗലവിയുടെയും കേളപ്പജിയുടെ സമര പോരാട്ടങ്ങളുടെ ഉജ്ജ്വല ചരിത്രം കൊണ്ട് അമരത്വം നേടിയ കോഴിക്കോടിന്റെ സമരപാതകളെ പുളകമണിയിച്ചുകൊണ്ട് INLന്റെ പ്രിയപ്പെട്ട
കിട്ടിയതല്ല ഇന്ത്യ രാജ്യം. ഞങ്ങൾക്കുള്ള അവകാശത്തെ, ഞങ്ങൾക്കുള്ള അവകാശത്തെ കവർന്നെടുക്കാൻ, ഇല്ലാതാക്കാൻ, കവർന്നെടുക്കാൻ, ഇല്ലാതാക്കാൻ അനുവദിക്കുകയില്ല ഞങ്ങൾ, അനുവദിക്കുകയില്ല ഞങ്ങൾ.
മുസ്ലിം സ്വത്തുകൾ കവരാനാണ്. ഉയർത്തുക നമ്മൾ.
INL സിന്ദാബാദ്. പ്രതിഷേധ റാലി സിന്ദാബാദ്.
യുടെ പ്രതിശബ്ദം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വഖഫ് നിയമം അറബിക്കടലിലേക്ക് വലിച്ചെറിയുന്നതിന് വേണ്ടി INLന്റെ വീരസഖാക്കൾ കോഴിക്കോട് കടപ്പുറത്ത് ലക്ഷ്യം വെച്ചുകൊണ്ട് കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അഭിനന്ദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. ഇന്ത്യയുടെ പാർലമെന്റിൽ ദളിത് മുസ്ലിം പിന്നോക്ക ന്യൂനപക്ഷത്തിനു വേണ്ടി സമാനതകളില്ലാതെ പോരാടിയ ഇബ്രാഹിം സുലൈമാൻ സേട്ടു പുളകമണിയിച്ചുകൊണ്ട് INLന്റെ പ്രിയപ്പെട്ട സമരനായകന്മാർ പ്രതിഷേധ ശബ്ദമുയർത്തിക്കൊണ്ട് ഇതാ കടന്നു വരുന്നു. സംഘപരിവാര അജണ്ടയായ വഖഫ് നിയമം ഭരണഘടനാ വിരുദ്ധമാണെന്ന് മതനിരപേക്ഷ ഇന്ത്യയുടെ പ്രതിശബ്ദം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വേണ്ടി INLന്റെ വീരസഖാക്കൾ കടപ്പുറത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അഭിനന്ദനത്തിന്റെ പൂച്ച.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, പ്രിയമുള്ള ചരിത്രപരമായി മാറുന്ന ഈ സമര പരിപാടി, അതായത് രാജ്യത്തെ മതനിരപേക്ഷ ശക്തികളും അതുപോലെ തന്നെ മറ്റെല്ലാ സഹവർത്തിത്വം ആഗ്രഹിക്കുന്നവരും വളരെയധികം സമ്മർദ്ദം ചെലുത്തിയിട്ടും ഈ മോദി ഗവൺമെന്റ് വളരെ ധിക്കാരത്തോടുകൂടി ധാർഷ്ട്യത്തോടുകൂടി വഖഫ് നിയമം പാസാക്കിയിരിക്കുക. അതുകൊണ്ട് തന്നെ ഇത് ഒരു തരത്തിലും തന്നെ അംഗീകരിക്കാൻ പറ്റില്ല എന്നും ഭരണഘടനയുടെ അന്തസ്സത്തക്ക് വിരുദ്ധമാണ് എന്നും ഭരണഘടന വിഭാവന ചെയ്യുന്ന മതസ്വാതന്ത്ര്യത്തിന്റെയും അതുപോലെ തന്നെ സാംസ്കാരിക അസ്തിത്വത്തിന്റെയും പ്രശ്നമാണെന്ന് ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് ഞങ്ങള് ഒരുപക്ഷെ മറ്റുള്ളവരിൽ വ്യത്യസ്തമായി ഈ നിയമം, വഖഫ് നിയമം 25 ഞങ്ങൾ ഈ അറബിക്കടലിൽ ഒഴുക്കുകയാണ്. പാർലമെന്റിൽ അവിടെ ചർച്ച നടക്കുന്ന സമയത്ത് കേരളത്തിൽ നിന്നുള്ള ഒരു മന്ത്രി പറഞ്ഞിരിക്കുന്നത് ആ ബില്ല് പാസ്സാകുന്നതോടുകൂടി കേരള നിയമസഭ പാസാക്കിയ ഈ ബില്ലിനെതിരായിട്ടുള്ള പ്രമേയം അറബിക്കടലിൽ വലിച്ചെറിയുമെന്ന. പക്ഷെ അദ്ദേഹം വരുന്നതിന് മുമ്പ് തന്നെ ആ കേന്ദ്രം പാസാക്കിയ നിയമം ഞങ്ങളിത് വലിച്ചെറിയാൻ പോവുകയാണ്. ഇതിന് എല്ലാവരും അറിയുന്നില്ല, ഇവിടെ പാർട്ടിയുടെ സംസ്ഥാന നേതാക്കന്മാര് ഈ 14 പേജ് വരുന്ന ഈ ബില്ല്, ഈ നിയമം വലിച്ചെറിയാൻ പോവുകയാണ്. ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു സംഭവമായിരിക്കും ഇത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് അതിന് സാക്ഷിയാവാൻ വേണ്ടി മറ്റു
അല്ല, നമ്മളെ ഒന്ന് ലൈനായിട്ട് ഇങ്ങനെ നിൽക്കണം.
വഖഫ് നിയമം തുലയട്ടെ! വഖഫ് നിയമം തുലയട്ടെ! INA സിന്ദാബാദ്! INA സിന്ദാബാദ്! വഖഫ് നിയമം അറബിക്കടലിൽ! വഖഫ് നിയമം അറബിക്കടലിൽ! അറബിക്കടലിൽ മുങ്ങട്ടെ! അറബിക്കടലിൽ മുങ്ങട്ടെ! പ്രതിഷേധിക്കുക, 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 പ്രതിഷേധിക്കുക! INA.
നമ്മൾക്കുള്ള അവകാശത്തെ കവർന്നെടുക്കാൻ, ഇല്ലാതാക്കാൻ അനുവദിക്കുകയില്ല ഞങ്ങൾ. ജനാധിപത്യ മാർഗത്തിൽ തുടരും ഞങ്ങൾ പോരാട്ടം.